Dandruff അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ ഗട്ടിലെ അഥവാ കുടലിലെ ഫംഗൽ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. Hi, I'm Doctor Praveen B. Dev, dermatologist at Keyhole Clinic, Kochi. അപ്പോൾ ഈ ഇടയായിട്ട് ഒരുപാട് പേഷ്യൻസ് ഇങ്ങനൊരു ഡൗട്ട് എന്നോട് ചോദിക്കാറുണ്ട്. ഇതിനെപ്പറ്റി ഒരുപാട് സ്റ്റഡീസ് നടത്തുന്നുണ്ട്. നമ്മുടെ ഗട്ടിലൊരു മൈക്രോബയോമുണ്ട്. ഗട്ട് മൈക്രോബയോമിൽ ഉണ്ടാകുന്ന ഓൾട്രേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് അല്ല നമ്മുടെ സ്കിന്നിൽ തലയിലായിട്ടുണ്ടാകുന്ന dandruff അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ will feel some oiliness അല്ലേ? അപ്പോൾ ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു സിബമാണ്. അപ്പം ഇതിൽ പല പല കോൺസ്റ്റുവൻസ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിൽ നോർമലായിട്ട് കണ്ടുവരുന്നൊരു ഫംഗസാണ് മാലസീസിയ എന്ന് പറയുന്ന ഫംഗസ്. അപ്പം ഈ ഫംഗസ് ഈ ഒരു ഓയിലി ആ ഒരു അതിൽ ആക്ട് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലമാണ് dandruff എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഗതിയാണ്, ചെറിയ ഫ്ലേക്സ് ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. പക്ഷേ ഇത് കുറച്ച് കൂടുതലായിട്ട് നടന്നു കഴിയുമ്പോൾ അവിടുത്തെ സ്കിൻ ഇൻഫ്ലെയിംഡ് ആവുകയും അവിടെ റെഡ്നെസ് ഉണ്ടാവുകയും ഭയങ്കരമായിട്ട് ഫ്ലേക്സ് ഉണ്ടാവുകയും ഭയങ്കര ഇച്ചിങ് ഉണ്ടാവുകയും മുടി കൊഴിയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കുടലിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. Dandruff അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസിന് വേറൊരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഉണ്ട്. നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ കാണുക, ആ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യുക. Thank you.